സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് നടൻ കൃഷ്ണകുമാറിന്റെ നാല് മക്കളും. നടിയായ അഹാന കൃഷ്ണയുടെയും സഹോദരിമാരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹത്തിന് പിന്നാലെ കുടുംബസമേതം ബാലി യാത്രയിലാണിപ്പോൾ. യാത്രയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ ഹൻസിക പങ്കുവച്ച ചിത്രങ്ങൾ വൈറലായി മാറിയിരുന്നു. തന്റെ ചേച്ചിമാരുടെ പാതയിലൂടെ സോഷ്യൽ മീഡിയ താരമായി മാറിയ പെൺകുട്ടിയാണ് ഹൻസിക. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ താരമായി മാറാനും ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാനും ഹൻസികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കുടുംബത്തിന്റെ വീഡിയോകളിലും ചിത്രങ്ങളിലുമെല്ലാം ഹൻസികയെക്കുറിച്ച് സംസാരിക്കുന്ന കമന്റുകളാണ് കൂടുതലും. ഇതിനിടെയാണ് ഹൻസിക തന്റെ ചിത്രങ്ങൾ പങ്കുവെക്കുന്നത്. ചിത്രങ്ങൾ വൈറലായി മാറി. പല തരത്തിലുള്ള കമന്റുകളും വന്നു. ഇതിനിടെ ഒരാളുടെ കമന്റ് വലിയ ഹിറ്റായി മാറി. ദയവ് ചെയ്ത് പഠിക്കൂ, സോഷ്യൽ മീഡിയയിൽ ഭാവി തുലയ്ക്കരുത്, ഒരു സഹോദരൻ എന്ന നിലയിൽ ഞാൻ ഉപദേശം തരികയാണ് എന്നായിരുന്നു ആ വൈറൽ കമന്റ്. ക്രിപ്റ്റൺ ബോയ് എന്ന അക്കൗണ്ടിൽ നിന്നാണ് ഹൻസികയ്ക്ക് ഉപദേശം ലഭിച്ചത്. ഈ കമന്റ് കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ കൂടുതൽ ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് ഹൻസിക. കഴിഞ്ഞ ദിവസം വൈറലായ അതേ വസ്ത്രത്തിലുള്ള തന്റെ കൂടുതൽ ചിത്രങ്ങളാണ് ഹൻസിക പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയ കമന്റ് ബോക്സിലേക്ക് ഓടിയെത്തി. ഹൻസികയുടെ പോസ്റ്റ് സൈബർ സഹോദരനുള്ള മറുപടിയാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എവിടെ ആ ക്രിപ്റ്റൺ ബോയ്, എവിടെ ആ കെയറിംഗ് ഏട്ടായി എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. സെം എക്സാം ഒക്കെ കഴിഞ്ഞോ എന്നും ചിലർ തമാശയായി ചോദിക്കുന്നുണ്ട്. പുതിയ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഓളം തീർക്കുകയാണ്. അതേസമയം ഹൻസികയുടെ ചിത്രത്തിന് നല്ല കമന്റുകൾ മാത്രമായിരുന്നില്ല ലഭിച്ചത്. ഹൻസികയുടെ പ്രായം പോലും പരിഗണിക്കാതെ ചിലർ മോശം കമന്റുകളുമായി എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത്തരം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിന് പകരം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ എന്നായിരുന്നു കമന്റുകൾ. മോശം കമന്റ് ഇടുന്നവർക്കായുള്ള ഹൻസികയുടെ മറുപടിയാണ് പുതിയ പോസ്റ്റ് എന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം ദിയയ്ക്കും അശ്വിനുമൊപ്പം കൃഷ്ണകുമാറും കുടുംബവും ബാലിയിൽ യാത്ര അടിച്ചു പൊളിക്കുകയാണ്. റീലുകളായും വ്ലോഗുകളായും ചിത്രങ്ങളുമായും യാത്രയിൽ നിന്നുള്ള നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്.